റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Rahees, good morning. Rahees Rasheed, ആ കുടുംബത്തിലെ ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ആ കുടുംബത്തിൽ അത്ര സ്വരച്ചേർച്ച ഉണ്ടായിരുന്നില്ല ശ്രീതുവും ശ്രീജിത്തും തമ്മിൽ എന്നുള്ളത് ഏറെക്കുറെ വ്യക്തവുമാണ്. പക്ഷേ ഈ കുഞ്ഞിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ച പെട്ടെന്നുള്ള കാരണം അതിനെയും പോലീസിനങ്ങോട്ട് കാര്യമായിട്ട് പിടികിട്ടിയിട്ടില്ല. അഴിക്കുന്തോറും ഇങ്ങനെ കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരു സങ്കീർണതയുണ്ടോ ഈ കേസിൽ റഹീസ്?
എന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ പറ്റില്ല അരുൺ. കാരണം പോലീസിനെ സംബന്ധിച്ച് ഏതാണ്ട് എന്താണ് സംഭവിച്ചത് എന്നൊരു വ്യക്തത വന്നിട്ടുണ്ട് എന്നാണ് രാവിലെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ സാധാരണ ഒരു കേസിലുള്ളതുപോലെ പെട്ടെന്ന് ഈ കിട്ടിയ മൊഴി അനുസരിച്ച് ഈ കേസ് ഫ്രെയിം ചെയ്യാൻ അവർക്ക് മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ പ്രതികളെ രക്ഷിക്കുന്ന തരത്തിലുള്ള സമ്മർദ്ദം എന്ന അർത്ഥത്തിലല്ല. ഈ കേസ് കുറച്ച് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു കേസായതുകൊണ്ട് ഇത് എങ്ങനെയാണ് അവസാനം ഇത് എന്ത് സംഭവിച്ചു എന്ന് ഏത് രൂപത്തിൽ ഫ്രെയിം ചെയ്യണം എന്ന കാര്യത്തിൽ അവർക്കൊരു വ്യക്തതക്കുറവുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥരോട് കൂടി സംസാരിക്കണമെന്ന് തോന്നുന്നു. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും അവസാനം പോലീസ് ഇത് എത്തിക്കാൻ പോകുന്നത് ഈ സഹോദരനായ ഹരികുമാർ ശ്രീതുവിനോട് മോശമായി പെരുമാറാൻ ഈ സംഭവ ദിവസം ശ്രമിച്ചു. അതുമായി ബന്ധപ്പെട്ട ചില ചാറ്റുകൾ നടന്നു. മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അത് ശ്രീതു നിഷേധിച്ചു. നിഷേധിച്ചതിനെ തുടർന്ന് അതിനുള്ള ഒരു പ്രതികാരമെന്ന നിലയിൽ ശ്രീതു പുറത്തേക്ക് അല്ല ബാത്റൂമിലേക്ക് പുലർച്ചെ എഴുന്നേറ്റ് പോയ സമയത്ത് ഇവരാരും അറിയാതെ കുഞ്ഞിനെ എടുത്ത് ശ്രീതുവിനോടുള്ള ഒരു പ്രതികാരമെന്ന നിലയിൽ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലേക്ക് എറിഞ്ഞു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത്. എന്ന് എത്തിക്കുമെന്ന് പറഞ്ഞാൽ ഇതൊരു അങ്ങനെയല്ല സംഭവിച്ചതെന്നതല്ല, അതിന് അങ്ങനെ സംഭവിക്കാൻ അല്ലെങ്കിൽ ഇവർ തമ്മിൽ ചാറ്റ് ചെയ്യാൻ മറ്റു പല കാരണങ്ങളുണ്ട്. അതിൻ്റെ ഫ്ലാഷ് ബാക്ക് വേറെ കുറേ കാര്യങ്ങളാണ്. അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പോലീസ് തന്നെ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്കിതെന്താണ് നടന്നത് എന്ന് പോലീസ് തന്ന വിവരമനുസരിച്ച് A to Z കാര്യങ്ങളറിയാം. പക്ഷേ ചില പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങളും മറ്റും അതുമായി ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങൾ പോലീസ് ഔദ്യോഗികമായി തന്നെ പറയട്ടെ. കാരണം നമുക്ക് കിട്ടിയ വിവരങ്ങൾ നമ്മൾ പറയുകയും നാളെ പോലീസ് ഇത് ഫ്രെയിം ചെയ്യുന്നത് മറ്റൊരു രീതിയിൽ അങ്ങനെ സാധ്യതയുണ്ട്. കാരണം സാമൂഹ്യ പ്രശ്നങ്ങൾ ഉള്ള ഒരു സംഭവമായതിനാൽ അത് അങ്ങനെ തന്നെ പുറത്തേക്ക് വരാൻ പോലീസിന് താല്പര്യമുണ്ടോ എന്ന് നമുക്ക് കണ്ടറിയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് 100% ഉറപ്പായി കിട്ടിയ വിവരങ്ങൾ പോലും പോലീസ് ഔദ്യോഗികമായി അത് അങ്ങനെയല്ല പറയുന്നതെങ്കിൽ സ്വാഭാവികമായും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനത്തിനുമൊക്കെ പിന്നീട് മോശമാകും എന്ന് കരുതിയിട്ടാണ് അരുൺ.
ഓക്കെ, അല്ലാതെ പോലീസിൻ്റെ ഒരു വേർഷൻ മാത്രം കൊടുത്താൽ മതി. ആദ്യഘട്ടത്തിൽ പലതരം സംശയങ്ങളും നിഗമനങ്ങളും ഒക്കെ ഉണ്ടാവാം. അത് നമ്മൾ അതേപടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നില്ല. പക്ഷേ ഇതിൽ ഈ ഹരികുമാറിന് മറ്റെന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? അയാൾ ഇത്തരം ഈ പൂജാവിധികളോ ഇത്തരം ആഭിചാര കർമ്മങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നോ?
ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളായിരുന്നു ഹരികുമാർ എന്ന് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ എന്ത് ജോലിയാണ് അദ്ദേഹത്തിൻ്റേത് എന്ന കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ പൂജകളും മറ്റും ചെയ്യുന്ന ആളുകളുടെ സഹായിയായി പ്രവർത്തിക്കുന്ന ആളായിരുന്നു ഹരികുമാർ.
Okay
ഏറ്റവും അവസാനം ആലപ്പുഴയിലുള്ള ഈ പൂജ ചെയ്യുന്ന ഒരാളുടെ അടുത്തായിരുന്നു ഹരികുമാർ ഉള്ളത് എന്നാണ് മനസ്സിലായത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് അരുൺ.
okay, thank you Rahees.